ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ തമ്മിൽ ഉരസിയത് സംഘർഷത്തിനിടയാക്കി. ഇന്ന് ഉച്ചതിരിഞ്ഞാണ് സംഭവം. എസ് എം പുരം ഇരിങ്ങാലക്കുട റൂട്ടിൽ സർവീസ് നടത്തുന്ന ESP എന്ന ബസ്സും തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ദേവമാത എന്ന ബസ്സും തമ്മിലാണ് ഉരസിയത്. തൃശൂർ കൊടുങ്ങല്ലൂർ ബസ് യാത്രികരെ കയറ്റുന്ന ട്രാക്കിൽ ESP യാത്രികരെ കയറ്റാൻ നിർത്തിയെന്നാരോപിച്ച് ദേവമാത ബസ് മുന്നിൽ കയറ്റി നിർത്തുന്നതിനിടെ ബസ്സിൽ ഉരസുകയായിരുന്നുവെന്ന് യാത്രികർ പറഞ്ഞു. തുടർന്ന് ബസ് ജീവനക്കാർ പോലീസ് എത്തുന്നതുവരെ ബസ്സുകൾ ഇതേ അവസ്ഥയിൽ തന്നെ ഇടുകയായിരുന്നു. ഇത് ബസ് സ്റ്റാൻഡിൽ ഏറെ നേരം ഗതാഗത തടസ്സം നേരിടുന്നതിന് കാരണമായി. പിന്നീട് ഇരിങ്ങാലക്കുട പോലീസ് എത്തിയാണ് ബസ്സുകൾ മാറ്റിയിട്ട് ഗതാഗതം നിയന്ത്രിച്ചത്.